കൊല്ലപ്പെട്ട ദിവസം ഒൻപതേകാലിന് ചന്ദ്രശേഖരന് ഒരു ഫോൺ കോൾ വന്നിരുന്നു. ആ കോൾ ഒരു സ്ത്രീയുടേതായിരുന്നു. അവിടെ നിന്ന് പുറപ്പെട്ട് പത്തേകാലോടെയാണ് കൊല്ലപ്പെട്ടത്. ഇതിനിടെ ഒരു മണിക്കൂർ എവിടെയായിരുന്നെന്ന് ആർ എം പിക്കാർ വ്യക്തമാക്കണം എന്നായിരുന്നു സി പി എം നേതാവ് സി ഭാസ്കരന്റെ പ്രസംഗം. ഈ സ്ത്രീ എന്നും ചന്ദ്രശേഖരനെ വിളിക്കാറുണ്ട്. കവി ഉമേഷ് ബാബുവോ കെ എസ് ഹരിഹരനോ ഇക്കാര്യം മൈക്ക് കെട്ടി വിളിച്ചു പറയണമെന്നും സി ഭാസ്കരൻ.
നമ്മൾ ബാക്കി വെച്ച് ഒരുപാട് കണക്കുണ്ട്. ഗൾഫുകാരന്റെ ഭാര്യയാണ് ചന്ദ്രശേഖരനെ വിളിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അല്ലെ പോലീസ് പറഞ്ഞോട്ടെ, അല്ല ഇവൾ പല പ്രാവശ്യവും ഇറ്റാൽ ഒമ്പത് മണിക്കും പത്ത് മണിക്കും വരെ വിളിക്കാറുണ്ടെന്നാണ് ഓന്റെ ഫോൺ ഡീറ്റെയിൽസ് പരിശോധിച്ചാൽ മനസ്സിലാവുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പൊ ഈ ഒമ്പത് പതിനഞ്ചിന് ഒമ്പത് പത്തിന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് എന്താവുന്ന വള്ളിക്കാടൊക്കെ പുറപ്പെട്ട ചന്ദ്രശേഖരൻ ഏത് ചെറിയ അമ്മേന്റെ അടുത്താ പോയത്?
ആർ എം പി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ രാധാകൃഷ്ണനാണ് പ്രശ്നങ്ങൾക്ക് കാരണം. പാർട്ടിക്കെതിരായ പടപ്പുറപ്പാടാണെങ്കിൽ എല്ലാം കൂടി അങ്ങ് അവസാനിപ്പിക്കുമെന്നും ഭാസ്കരൻ മുന്നറിയിപ്പ് നൽകി. ഭാസ്കരന്റെ പ്രസംഗവും പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്ന് ആർ എം പി നേതാവ് K Venu.
C B I അന്വേഷണത്തിലേക്ക് സഖാവ് ചന്ദ്രശേഖരൻ വധ ഗൂഢാലോചന മുന്നോട്ട് പോകുമ്പോൾ സി ഭാസ്കരൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കന്മാരിലേക്ക് അന്വേഷണം എത്തുമെന്ന ഭയത്തിൽ നിന്നാണ് ചന്ദ്രശേഖരനെയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയെയും കുടുംബത്തെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാനും കൊലവിളി നടത്താനും വേണ്ടി സി ഭാസ്കരനും സി പി എം നേതാക്കന്മാരും തയ്യാറായി.
പി മോഹനന്റെ സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാൻ എം വി ജയരാജൻ എത്തുന്നതിന് മുൻപായിരുന്നു ജില്ലാ നേതാവിന്റെ പ്രസംഗം. India vision, Kozhikode.